നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് കൃഷ്ണകുമാർ. താരത്തിന്റെ നാല് മക്കളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മൂത്ത മകൾ അഹാന കൃഷ്ണ സിനിമയിലും സജീവമാണ്. ഒപ്പം യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങൾ പങ്കുവച്ചും അഹാന എത്താറുണ്ട്. സഹോദരി ദിയയും ഇഷാനിയും ഹൻസികയുമെല്ലാം പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇഷാനി മമ്മൂട്ടി ചിത്രം വണ്ണിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. അതേസമയം ഹൻസിക ചേച്ചിയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കടന്നു വന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും ഹൻസിക പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഹൻസിക കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട പോസ്റ്റാണ് ചർച്ചയാകുന്നത്. പേഷ്യൻ ഗൗൺ ധരിച്ച് കയ്യിൽ കനുലയുമായി നിൽക്കുന്ന ഹൻസികയെയാണ് ചിത്രങ്ങളിൽ കാണുന്നത്. MRI സ്കാനിന് വിധേയയായപ്പോൾ താരപുത്രി പകർത്തിയതാണ് ചിത്രങ്ങൾ. MRI scanning കഴിഞ്ഞു, പക്ഷെ ഞാൻ ഓക്കെയാണ് ഗൈസ് എന്ന് കുറിച്ചുകൊണ്ടാണ് സ്കാനിംഗ് റൂമിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോയും ഹൻസിക പങ്കുവച്ചത്. എന്നാൽ എന്താണ് അസുഖമെന്നൊന്നും ഹൻസിക വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് എന്ത് പറ്റിയെന്ന് തിരക്കി രംഗത്തെത്തിയിരിക്കുന്നത്. ഹൻസുവിന് എന്ത് പറ്റി, MRI scan ചെയ്യാൻ മാത്രം എന്ത് സംഭവിച്ചു, എന്താണ് അസുഖം, എല്ലാം കൃത്യമായി പറയുന്ന വീഡിയോ ഇടൂ എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളിലൂടെ വിശേഷങ്ങൾ തിരക്കുന്നത്. എന്നാൽ താരപുത്രി ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. അടുത്തിടെയാണ് തനിക്ക് കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു അസുഖത്തെക്കുറിച്ച് താരപുത്രി വെളിപ്പെടുത്തിയത്. കൈക്കുഞ്ഞായിരുന്ന സമയത്ത് ഹൻസിക ഏറെയും കാലം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് 1.5 വയസ്സിൽ ഹൻസികയ്ക്ക് ഉള്ളതായി തിരിച്ചറിഞ്ഞത്. പിന്നീട് 2-3 വർഷം ഇതുമായി ബന്ധപ്പെട്ട ചികിത്സയിലായിരുന്നു താരപുത്രി. സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷമാണത്രേ അസുഖം ഭേദമായത്. 1.5 വയസ്സുള്ളപ്പോഴാണ് ഹൻസുവിന് അസുഖം പിടിപെട്ടത്. നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന അസുഖമാണ് ഹൻസികയ്ക്ക് പിടിപെട്ടത്. വൃക്കകളെ ബാധിക്കുന്ന ഒരു അസുഖമാണ് നെഫ്രോട്ടിക് സിൻഡ്രോം. അസുഖം ബാധിക്കുന്നവരുടെ രക്തത്തിൽ നിന്നും ധാരാളം പ്രോട്ടീനുകൾ അമിതമായി മൂത്രം വഴി നഷ്ടപ്പെടും. സാധാരണയായി 1 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഈ അസുഖം ബാധിക്കാറുള്ളത്. അപൂർവമായി മുതിർന്നവരെയും ഈ അസുഖം ബാധിക്കാറുണ്ട്. ഈ അസുഖം മൂലം താൻ അന്ന് മുഖത്തൊക്കെ നീര് വന്ന് ചൈനീസ് ലുക്കിലുള്ള കുട്ടിയായിരുന്നുവെന്നും ഹൻസിക പറഞ്ഞിരുന്നു. അനന്തപുരി ഹോസ്പിറ്റലിലാണ് ഹൻസികയെ ചികിത്സിച്ചത്. അത്രയും കെയർ എടുത്ത് ചികിത്സിച്ചതിനാലാണ് ഹൻസു ഓക്കെ ആയത്. സ്കൂളിൽ പോയി തുടങ്ങിയപ്പോഴാണ് ഓക്കെ ആയത്. വളരെ കഷ്ടപ്പെട്ട ഒരു ലോങ് ജേണി ആയിരുന്നു അത്. 3-3.5 വർഷം ട്രീറ്റ്മെന്റ് ചെയ്തു. മെഡിസിൻസ് തുടർന്ന് 4 വർഷത്തോളം എടുത്തു. ഇപ്പോൾ ഹൻസു പെർഫെക്റ്റ്ലി ഓക്കെയാണ്. അനന്തപുരി ഹോസ്പിറ്റലിനെ തന്റെ സെക്കൻഡ് ഹോം എന്നാണ് ഹൻസു പറയാറുള്ളതെന്നാണ് അന്ന് വീഡിയോയിൽ മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കവേ സിന്ധുവും കൃഷ്ണകുമാറും പറഞ്ഞത്.